പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Kottoor Vlog എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇപ്രാവശ്യത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ നാട്ടിലെ ഓണവിശേഷങ്ങളും അതുപോലെ എൻ്റെ വീട്ടിലെ ഓണവിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ഓണം എപ്പിസോഡുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം നമ്മളടുത്ത് ഒരുപാട് സുഹൃത്തുക്കൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് എൻ്റെ വീട്ടിലുള്ളവരെ കാണിക്കണം. അപ്പം ഓണം ആയാലേ ഇവരെല്ലാം വീട്ടിലേക്ക് വരത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് എല്ലാവരെയും പരിചയപ്പെടാം. അപ്പം നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ഇതാണ് എൻ്റെ ചേട്ടൻ. പേര് പറഞ്ഞോട്.
ഹായ് ഗൈസ്, എൻ്റെ പേര് സുജിത്ത്.
സുജിത്ത് എന്നാണ് പേര്. അപ്പം പുള്ളി പുറത്താണ് ജോലി ചെയ്യുന്നതൊക്കെ പുറത്താണ്. അപ്പം അതുകൊണ്ട് വീട്ടിലേക്ക് കാണത്തില്ല. ഓണം ആയതുകൊണ്ടാണ് ഇപ്പം വീട്ടിലേക്ക് വന്നത്. അടുത്ത് എൻ്റെ നേരെ ഇളയതാണ് ദാ ഈ നിൽക്കുന്ന ഇവള്. ഇവളെ പേര് പറഞ്ഞോട്.
പാർവതി.
പാർവതി. പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോ? അതും കൂടെ പറഞ്ഞോട്.
ഇല്ല, അതില്ല, വേറെ പേരില്ല.
സജിതയെന്നുണ്ട് പേര്, പാർവതി എന്നുണ്ട് പേര്. അപ്പോൾ ഇവള് പുറത്ത് പഠിക്കുകയാണ്. അപ്പം ഓണത്തിന് ഓണം ആയതുകൊണ്ട് ഇപ്പം വീട്ടിലേക്ക് വന്നതാണ്, അവധിക്ക് വന്നതാണ്. അപ്പം അടുത്ത് എൻ്റെ ഏറ്റവും ഇളയ അനിയത്തിയാണ് സുജാത. അപ്പം പേര് പറഞ്ഞോട്.
ഹായ്, എൻ്റെ പേര് സുജാത.
എന്താണ് ചെയ്യുന്നതെന്നും കൂടെ പറഞ്ഞോട്.
പഠിക്കുന്നു.
അപ്പം ഇവളും പഠിക്കുന്നതാണ്, ഇവളും ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് എല്ലാവരും നമുക്കൊരു ഫ്രെയിമിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓണവും നമ്മുടെ അടിപൊളി ഓണവിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ്. അപ്പം ഇനി അച്ഛനും അമ്മയും ഉണ്ട്, അവരുടെ അടുത്ത് നമുക്ക് ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഓണം പ്രമാണിച്ച് ഞാൻ ഒരു പാട്ട് പാടേനെ കേട്ടാ. പാതിരാക്കിളി വരുപാൽ കടൽ കിളി ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ മലർമേടിറങ്ങിവാ പൂവുനുള്ളുവാൻ പുലർക്കാലമായിതാ, കാറ്റിലാടുമീ മുളം കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു, കാറ്റിലാടുമീ മുളം കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു, പാതിരാക്കിളി വരുപാൽ കടൽ കിളി ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ മലർമേടിറങ്ങിവാ പൂവുനുള്ളുവാൻ പുലർക്കാലമായിതാ. ഗൈസ്, അപ്പം നാളെ തിരുവോണമാണ്, ഇന്ന് ഉത്രാടമാണ്. അപ്പം നാളത്തെ പരിപാടിക്ക് വേണ്ടി നമ്മൾ ഇലയൊക്കെ ഇന്ന് തിരുവോണത്തിൻ്റെ അന്ന് നമ്മളൊന്നും എടുക്കത്തില്ല. അതായത് ഒന്നാം ഓണത്തിനാണ് നമ്മൾ ഈ ഇലകളും അതുപോലെ ഒരുക്കേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ കളക്ട് ചെയ്ത് വെക്കും. തിരുവോണത്തിന് നമ്മൾ ഇല എടുക്കാനോ അതുപോലെ സാധനങ്ങൾ മേടിക്കാനോ ഒന്നിനും പോകത്തില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ കോട്ടൂരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് വീട്ടിനടുത്ത് ഇത് അന്ന് ആന കയറിയൊരു സ്ഥലമാണ് ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പം അവിടെ നമ്മൾ പോയിട്ട് കുറച്ച് ഇല വെട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സുജാതേ വാ.
ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇല വെട്ടി, ഏകദേശം ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ചോളം ഇല നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് എന്തിനാണ് എടുക്കാൻ പോകേണ്ടത്?
ഇഞ്ചി.
ഇഞ്ചി. ഓക്കെ, അപ്പോൾ ഇഞ്ചി എടുക്കാൻ പോവാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിത്തോട്ടമാണ്. അപ്പം ചെറു കുറച്ച് ഇഞ്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നാളെ കറി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചി എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ ഇവിടെ നിന്നൊക്കെ ദഹിക്കണം ഇഞ്ചിയൊക്കെ എടുക്കണം ഗൈസ്. അപ്പോൾ സുജാത ഇവിടെ നിന്ന് ഇഞ്ചി എടുക്കുകയാണ്. അത് നട്ടുപോയി കേട്ടോ. ഇതാ ഇവിടെ ഇഞ്ചി ഉണ്ട് കേട്ടോ നമ്മുടെ വിളവിൽ. നാടൻ ഇഞ്ചിയാണ്, വളമൊന്നും ഇടാത്ത ഇഞ്ചിയാണ്. ഇതാ കണ്ട. പിന്നെ ഇത് ചെറുതാണ്, വലിപ്പം കാണില്ല വളമൊന്നും ഇടാത്തതുകൊണ്ട്. ഗൈസ്, അപ്പം നാളെ വയ്ക്കേണ്ട ഇഞ്ചി നമ്മളിതാ നമ്മുടെ വീട്ടിൻ്റെ അവിടുത്തെ പണയെന്നാണ് കിളച്ചെടുത്തത്. അത്യാവശ്യം ഇത്രയും മതിയാവും. എന്തായാലും തിരുവോണവും മൂന്നാണോ നാലോ ഓണമൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെ മതിയാവും. അപ്പം കുറച്ച് ഇഞ്ചി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം പോയാലോ സുജാതെ?
യെസ്.
ഗൈസ്, അപ്പോൾ ഇഞ്ചിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ വീട്ടിൻ്റെ താഴെ വന്നപ്പോൾ നമ്മുടെ വീട്ടിനടുത്തുള്ള ചിപ്പിയും അതുപോലെ അബിക്കുട്ടനും അതുപോലെ തേജുവും കൂടെ നാളെ അത്തം ഇടേണ്ട പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാളെ അത്തം ഇടൂലേ? പിന്നെ അല്ല, സെറ്റ് അത്തം ഇടണം കേട്ടാ. തിരുവോണത്തിൻ്റെ തലേ ദിവസം വീട്ടിനടുത്ത് നമ്മുടെ സുനിലിൻ്റെ വീട്ടിലാണ് അത്തത്തിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ സുനിലിൻ്റെ അനിയനാണ്, അനിയനല്ല സുനിലിൻ്റെ ചേച്ചിയുടെ മോൻ, പേര് പറഞ്ഞോട്, ശരൺ.
ശരൺ.
ദാ സുനിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. സുനിലേ, പിന്നെ അത്തമൊക്കെ സെറ്റ് ചെയ്യേ നീ?
ആ എന്താണ് അത്ത സെറ്റ് ചെയ്യാനടേ.
എത്ര സമയമാകുമ്പോൾ തീരും?
സമയം പറയാൻ പറ്റില്ല, പത്ത് പതിനൊന്ന് മണിയാവും തീരുമ്പോൾ.
പിന്നെ അല്ല, നാളെ തിരുവോണമല്ലേ, അടിപൊളി അത്തമല്ലേ ഇടണേ?
ഓ ഓ അടിപൊളി അത്ത വേണം. നാളെ തിരുവോണമായിട്ട് നമ്മൾ അത്ത ഇടാന്ന് വിചാരിച്ച്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അത്ത ഇടാൻ തന്നെ നമ്മൾ ഇപ്രാവശ്യം അത്ത ഇടുന്നു.
പിന്നെ അല്ല, അപ്പോൾ എന്തായാലും നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാം നമ്മൾ അത്തമൊക്കെ ഇട്ടതിന് ശേഷമല്ലേ. സുനിൽ നമ്മുടെ അത്തത്തിൻ്റെ പരിപാടികൾക്കായിട്ട് പൊടികളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഏത് കളറേ? ഏത് കളറ്?
എടാ റെഡിയായി കുറേ ശരണ, ഇങ്ങനെ കണ്ടോണ്ടിരിക്കാതെ
എല്ലാ കളറും
ഏ
ഇതൊക്കെ ഇട്ട് പഠിക്കണ്ടേ?
എല്ലാ കളറും എല്ലാ കളറും സെറ്റ്.
ഇതാ ഇതിൽ
അത് തന്നെ, എല്ലാ കളറും സെറ്റ് ചെയ്ത് പോയി.
ഒരുമിച്ചാ?
ഒരുമിച്ചല്ല, ഓരോ പാത്രത്തിൽ.
അപ്പോൾ സുനിൽ അവിടെ ഇരുന്നിട്ട് അത്തത്തിൻ്റെ പൊടികളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വീടിൻ്റെ താഴെ അവൻ്റെ വീട് വരെ ചെല്ലുക അത്തമിട്ട് സഹായിക്കാൻ വേണ്ടി. അങ്ങനെയാണ് ഞാൻ പിന്നെ അവിടെ ഇറങ്ങിച്ചെന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ അത്തമൊന്നും ഇട്ടില്ലായിരുന്നു, സുനിലിൻ്റെ വീട്ടിലാണ് അത്തമൊക്കെ ഇട്ടത്. അപ്പോൾ അവൻ ദാ അവൻ ഇട്ട അത്തമെല്ലാം അടിപൊളിയാക്കി റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം സുനിലിൻ്റെ വീട്ടിൽ നിന്ന് അത്തമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു മണിയായി. അതിനുശേഷമാണ് ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് കയറിപ്പോയത്. അപ്പോൾ സുനിൽ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അത്തം ഇടാൻ വേണ്ടി ഹെൽപ്പിന് അവൻ്റെ അവിടെ ചെന്നത്. അത്യാവശ്യം അര കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് സുനിലിൻ്റെ വീട്ടിൻ്റെ അവിടെ വരെ എത്താനായിട്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഉറക്കം ഒഴിഞ്ഞിരുന്നത് ഇത്തരത്തിലുള്ളൊരു തിരുവോണം അത്തം റെഡിയാക്കി എടുത്ത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുമ്പം തന്നെ അറിയാമല്ലോ, അത് അടിപൊളിയൊരു അത്തമാണ് നമ്മൾ ഒരുക്കിയത്. അപ്പം പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നീ എന്ന് ഇങ്ങനെയാണോ പായസം ഉണ്ടാക്കണേ? ഞാൻ ഇങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കണേ. പോട്ട് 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 പുള്ള പോട്ട്
പിള്ള ചെന്ന് തോരൻ പോയി കേട്ടോ.
എന്നാ മക്കള് പാത്രം പൊടി.
അകത്തുകൊണ്ട് അകത്തുകൊണ്ട് വെച്ചാ മതി അത്. ആ കൊട്ടുവാങ്കി നീ ഫിക്സ്.
ആണാ അരിയുന്നേ? ഞങ്ങൾ മറ്റേ വലിയ കോഴി ഇവര് കൊടുക്കണേ ഇരുന്നു. നിങ്ങൾക്ക് എന്നാണ് പോയപ്പോ എത്ര വെച്ച് കിട്ടിയത്?
സജിതേ, ഇതാണ് നമ്മുടെ ഒരു സഹോദരിയാണ് സുജാത. അവൾ ഇവിടെ നിന്ന് തോരൻ വയ്ക്കുകയാണ്. എപ്പോഴെങ്കിലും വച്ച് തീരുവോടെ?
ഇല്ല, നാളെയാവും.
കുറേ സമയം ആവുമോ?
ഓ ആവും.
ഏ താങ്കൾക്ക് എന്താണ് ഇത്ര ഗൗരവം?
ആവും.
ഏ
ചിട്ടാ കിട്ടാത്തോണ്ട് രാവിലെ.
ആരും തന്നില്ലേ?
തന്നില്ല, നീ തിന്ന്, നീ മോട്ടിച്ച് തിന്നല്ല, അതുകൊണ്ട്.
ഇതിപ്പം പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ടെടുത്താണ് തവി, ഞാൻ നോക്കട്ടെ.
അതൊക്കെ കാണത്തില്ല.
ഓ, നീ ഇളകിക്കൊണ്ടിരിക്കുകയാണല്ലേ? അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്. എന്നാ പിടിച്ചോ. ഇതിനാവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പ് സുജാത അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കരിയരുത് കേട്ടോ.
ഇല്ല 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 ഇല്ല.
സമയം ഉച്ചയായിട്ടുണ്ട്. അപ്പം രാവിലെ ആഹാരങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഓണത്തിന് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഒരു ചെറിയൊരു മഞ്ഞക്കോടി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് അച്ഛൻ. നമുക്ക് അച്ഛൻ്റെ അടുത്ത് ഓണമായിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അപ്പം ഓണമായിട്ട് എന്താണ് പറയാനുള്ളത്? ഓണത്തിനെ കുറിച്ച് എന്തെങ്കിലും രണ്ടു വാക്ക് പറയ്.
ഓണത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു പറയാം, ഓണം എല്ലാ വർഷവും നമുക്ക് സന്തോഷപൂർവ്വം മലയാളികൾക്ക് നല്ല ഇന്ത്യ ഒട്ടാകെയുള്ള എല്ലാ മനുഷ്യർക്കും ഓണമെന്ന് പറയുന്ന ഒരു വിശേഷപ്പെട്ട ദിവസമാണ്.
ആ
അത് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഓണമെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. ഓണമെന്ന് പറയുന്നത് ഓണം ഉള്ള ഉള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. പക്ഷേ എങ്കിലും സന്തോഷം കൊണ്ടും സ്നേഹം കൊണ്ടും സമാധാനം കൊണ്ടും ശാന്തി കൊണ്ടും ഒരു നേരത്തെ അന്നം കൊണ്ടും ഓണമെന്ന് പറയുന്നത് വലിയൊരു വിശേഷപ്പെട്ട ദിവസമാണ് ഓണം.
അപ്പം ഓണത്തിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു അഭിപ്രായം നമ്മുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനിയത്തെ പരിപാടി എന്ന് പറയുന്നത്, ഇനി വീട്ടിന് മുമ്പിൽ നമ്മൾ ഓണത്തിന് അടുത്ത് ഇതൊക്കെ വയ്ക്കുമല്ലോ, നമ്മൾ ചാവുകൾക്ക് ആഹാരമൊക്കെ വയ്ക്കുമല്ലോ. അപ്പം അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാണ്.
നമ്മൾ ചാവുകളിന് പൂർവികർക്ക് നമ്മൾ അത് ആഹാരം വയ്ക്കാൻ പോണതേ ഉള്ളൂ.
ആ
നമ്മളെ നഷ്ടപ്പെട്ടു പോയ അച്ഛനമ്മമാർക്കും നമ്മളെ മുതുമുത്തച്ഛന്മാർക്കും അതുപോയിട്ട് നമ്മളെ പൂർവികരായിട്ട് നഷ്ടപ്പെട്ടു പോയവർക്ക് ഓണം ആഘോഷിക്കുന്ന സമയത്തിന് നമ്മൾ ആഹാരം കഴിക്കണതിന് മുന്നാടിയായിട്ട് അവർക്ക് ഒരു ആഹാരം നമ്മൾ അല്പം ആഹാരം പുറത്ത് വയ്ക്കും.
അപ്പം
നമ്മൾ ബലിതർപ്പണം ചെയ്യുന്നത് പോലെ അത് നമ്മൾ കർമ്മം കൊണ്ട് ചെയ്യുന്നു. ഇത് അല്ലാതെ നമ്മൾ ആഹാരങ്ങൾ വേവിച്ച് എല്ലാ നമ്മൾ വീട്ടിൽ തിരുവോണ ദിവസം ഉണ്ടാക്കുന്ന എല്ലാ ആഹാരങ്ങളും വെള്ളവും എല്ലാം നമ്മളെ പൂർവികർക്ക് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ പുറത്ത് ആഹാരം വയ്ക്കും. അതൊരാചാരമാണ്.
അപ്പോൾ എന്തായാലും ഇനി അങ്ങനെ നമ്മളിവിടെ ആഹാരം വയ്ക്കുന്നുണ്ട്. അത് വീട്ടിന് മുമ്പിലാണ് നമ്മളങ്ങനെ ഈ പൂർവികർക്കായിട്ട് ആഹാരം വയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടെ കറിയൊക്കെ റെഡിയാക്കി കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം നമ്മളല്ല ആദ്യം കഴിക്കുന്നത്. ആദ്യം പുറത്തൊരു ഇലയിൽ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ചാവുകളിലാണ് ആദ്യം കൊണ്ട് വയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് കൊണ്ടുവയ്ക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മൾ കഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ പൂർവികർക്ക് വേണ്ടിയിട്ട് ആഹാരങ്ങൾ സമർപ്പിക്കുന്ന ചെറിയൊരു ചടങ്ങുണ്ട്. അപ്പം അതാണ് അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേണ്ട, ഇതൊരു ചെറിയൊരു ചീന്തലിൽ ഇത് നമ്മൾ കഴിക്കാനല്ല, ഇത് ആ ഒരു സങ്കല്പത്തിൽ ഇവിടെ ആഹാരം വിളമ്പി വെക്കുന്നതാണ്.
പപ്പടം
പായസം പപ്പടം എല്ലാം കൊണ്ടുവരും.
തിളച്ചാൽ മതി ഇപ്പം.
അതേ ആദ്യം ഒരു മുഴുവൻ പപ്പടം പോയി അതിനകത്ത്
അതാ ഇപ്പുറത്തേക്ക് പോയി.
അത് പൊട്ടിച്ചതിനപ്പുറത്ത് പോയി.
അപ്പുറത്തോട്ട് പോയി. ആ എടുത്തതിനെ ഈ മൂന്നിലയിലും കൂടി ആ എടുത്തതിനെ പൊട്ടിക്ക് പോയി. പുറത്ത് ആഹാരം വച്ചിരിക്കുന്നത് നമ്മളെ നഷ്ടപ്പെട്ടു പോയ പൂർവികരിൽ
ആ
പിന്നെ നമ്മളെ വീടിലും വീടുമായി നമ്മളവരെ ആവാഹിച്ച് കുടിയിരുത്താത്ത പുറത്ത് നിൽക്കുന്ന നമ്മളെ അച്ഛന്മാർ, അച്ഛനമ്മമാർ, അപ്പൂപ്പന്മാർ, അതേപോലെ അമ്മാവന്മാർ, വലിയച്ഛൻ, കുഞ്ഞമ്മ, അങ്ങനെയുള്ള നമ്മളെ കുടുംബത്തിൽ എൻ്റെ കുടുംബം, ഇപ്പം ഞാൻ ഈ കുടുംബത്തിൻ്റെ നാഥനാണ് അച്ഛൻ. അതുപോലെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഭാര്യയുടെ കുടുംബത്തിലും നമ്മളെ വിട്ട് പിരിഞ്ഞ് പുറത്ത് നിൽക്കുന്ന പൂർവികരായിട്ടുള്ള ആൾക്കാരിന് നമ്മൾ ഓണം ആഘോഷിക്കുന്നതിന് മുന്നോടി, നമ്മൾ ആ ഓണത്തിന് ആഹാരം കഴിക്കുന്നതിന് മുന്നോടിയായിട്ട് അവർക്കൊരു ഒരല്പം ആഹാരം കൊടുക്കണമെന്നുള്ള സങ്കല്പത്തിൽ ഞങ്ങൾ പണ്ട് പണ്ട് കാലം തൊട്ടേ ഇങ്ങനെ ആചരിച്ച് വരുന്ന ഒരു രീതിയാണ് പൂർവികർക്ക് അന്നം കൊടുക്കുക എന്നുള്ളത്. നമ്മൾ ബലിതർപ്പണം ചെയ്യുന്നതിൻ്റെ മറ്റൊരു ഭാഗം. അത് നമ്മൾ കർമ്മമായി ചെയ്യുന്നു, ഇത് ആചാരമായി ചെയ്യുന്നു. അത്രയും ഒരു വ്യത്യാസത്തിൽ ചെയ്യുന്ന കടമാണ് കടമയാണ്. ഇപ്പോൾ ഇനിയേ നമ്മൾ വീട്ടിൽ ആഹാരം വെച്ച് നമ്മൾ കഴിക്കുകയുള്ളൂ. അതിൽ നമ്മൾ അടുത്ത് നിൽക്കുന്ന ആൾക്കാരിന് നമ്മുടെ വീട്ടിനകത്തും ആഹാരം ഇതേപോലെ വെച്ച് നമ്മൾ അത് സങ്കല്പിക്കും. അതിനുവേണ്ടി മൂന്നിലയിലും ഒരു തുമ്പലയിലും രണ്ട് ചീന്തലയിലുമായിട്ട് അകത്ത് മേശയിൽ ആഹാരം വച്ചിട്ടുണ്ട്. അത് നമ്മളുമായി അടുത്ത് നിൽക്കുന്ന നമ്മൾ നഷ്ടപ്പെട്ടു പോയ പൂർവികരുമായിട്ടും, എൻ്റെ അച്ഛൻ നഷ്ട നഷ്ടപ്പെട്ട് പോയിട്ട് അഞ്ച് വർഷമായി, എൻ്റെ ഭാര്യയുടെ അച്ഛൻ നഷ്ടപ്പെട്ടു പോയിട്ട് ആറേഴ് വർഷമായി. അപ്പോൾ അവർക്ക് വീട്ടിനകത്ത് വച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മൾ പുറത്തും നമ്മളെ പൂർവികർക്ക് പുറത്തും ആഹാരം വെച്ച് നേദിക്കുന്ന ഒരു സംവിധാനമാണ് ഇത്.
ഇപ്പോൾ കാണിച്ച ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പണ്ട് മുതലേ ആചരിച്ചുകൊണ്ട് വരുന്ന ഒരു ആചാരമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെളിയിൽ വെക്കുന്നത്. അതുപോലെ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നതിനെക്കാട്ടിലും ഒരുപാട് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ദാ അകത്തും വച്ചിട്ടുണ്ട്, അതുപോലെ ദാ പുറത്തും ഇങ്ങനെ ആ ചാവുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആഹാരം വച്ചിട്ടുണ്ട്. ഇനിയാണ് ഞങ്ങൾ ആഹാരം കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അച്ഛനും അമ്മയും അതുപോലെ നമ്മുടെ അമ്മുമ്മയും പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പം ഈ സൈഡിൽ കണ്ടോ, ഈ ഒരു പൂർവികർക്ക് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എല്ലാ വർഷവും ഓണത്തിന് അങ്ങനെ കഴിക്കാറുള്ളൂ. അപ്പം അമ്മ വരീ, എല്ലാവരും വരീ കഴിക്കാൻ. ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇല ഓരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ആഹാരങ്ങളെല്ലാം വിളമ്പിയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇനി കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ഇരുപതവിടെ
ഇതാ എത്ര കൂട്ടം കറിയമ്മ? ഏഴല്ലേ? അതായത് ഇഞ്ചി ഇഞ്ചി പിന്നെ അച്ചാറും, പിന്നെ നാരങ്ങ അച്ചാറ്, പിന്നെ മാങ്ങ അച്ചാറ്, അതുപോലെ തോരൻ, ഉരുളക്കിഴങ്ങ് കറി, പിന്നെ അവിയൽ, പിന്നെ പപ്പടം, പരിപ്പ്, അത്രയേ ഉള്ളൂ.
ഡേയ്, അതൊക്കെ പറക്കി ഇവിടെ കൊണ്ടുപോയി.
അപ്പം ഇതെല്ലാം ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ഉപ്പേരി ഉപ്പേരിയും ചിപ്സൊക്കെ ഇരിക്കണ.
ഉപ്പേരിയും ചിപ്സൊക്കെ ഉണ്ട്. അപ്പം അച്ഛനുണ്ട്, അതുപോലെ ചേട്ടനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇരുന്ന് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ പുറത്ത് ആഹാരം വെച്ചിട്ടുണ്ട്, അത് പൂർവികർക്ക് വെച്ചിട്ടുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ച് എന്തായാലും അച്ഛൻ കൂടുതലായിട്ട് സംസാരിക്കും.
ആ
നമ്മൾ മേശയിൽ പുറത്ത് വെളിയിൽ പൂർവികർക്കായിട്ട് ആഹാരം വച്ചിട്ടുണ്ട്. അത് പോയിട്ട് മേശപ്പുറത്ത് ആഹാരം വച്ചിട്ടുണ്ട്. ആഹാരം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുതിർ മുതിർന്നവരിനെ ഒരു ആ നമുക്കുള്ള നമ്മളൊരു ബഹുമാനം കൊടുക്കുന്ന രീതിയിൽ അവർക്ക് മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കി വീട്ടിലുള്ള അംഗങ്ങളെല്ലാം തറയിലിരുന്നേ ആഹാരം കഴിക്കുകയുള്ളൂ. അതാണ് ഞങ്ങളെ ഒരു വിശ്വാസം.
അപ്പം എന്താ, അതുകൊണ്ട് നമ്മളിതാ എല്ലാവരും തറയിലിരുന്ന് പായും വിരിച്ച് തറയിലിരുന്നിട്ടാണ് ആഹാരം കഴിക്കുന്നത്. അപ്പം സുജാതയൊക്കെ ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. സുജാതേ, എങ്ങനെയുണ്ട് ആഹാരം?
കഴിച്ചില്ല, നോക്കിയിട്ട് പറയാം.
എന്നാലും ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറ.
ഇങ്ങനെ അങ്ങനെ നോക്കിയാൻ പറഞ്ഞോ.
അപ്പോൾ ഞാൻ ആഹാരം കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഇലയെന്ന് പറയുന്നത്. അപ്പോൾ ഇടത്തെ സൈഡിലേക്കാണ്, നമ്മുടെ ഇടത് കൈയിൻ്റെ ഭാഗത്തേക്കാണ് നമ്മുടെ വാഴ ഇലയുടെ, അതായത് തുമ്പ് സൈഡ് തിരിച്ചിടേണ്ടത് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ഓണത്തിന് വീട്ടിൽ ആഹാരമൊക്കെ വെച്ച് അതെല്ലാം കഴിച്ചു. അപ്പോൾ ഇനി നമ്മളിനി ഓരോ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോഴൊക്കെ ആഹാരങ്ങളൊക്കെ കിട്ടും കഴിക്കാനായിട്ട്. അപ്പോൾ ഓരോ വീട്ടിലും പോകണം. ഏകദേശം ഒരു പത്തിന് കൂടുതൽ വീടുകളുണ്ട് പൊത്തോട് നമ്മുടെ സെറ്റിൽമെൻറ്റിൽ. അപ്പം സുജാതേ, നമുക്ക് പോയാലോ ഓരോ വീടുകളിലേക്ക്?
പോവാ.
പിന്നല്ല. അപ്പം നമ്മൾ തൊട്ട് താഴെ നമ്മുടെ പോപ്പേൻ്റെയൊക്കെ വീട്ടിലാണ് നമ്മൾ ആദ്യം പോകുന്നത്. അത് കഴിഞ്ഞ് അടുത്തുള്ള വീടുകളിലേക്ക്. അങ്ങനെ എല്ലാ വീടുകളിലും തിരുവോണ ദിവസമായി ഇന്ന് കറങ്ങി തീർക്കാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിലെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എന്തായാലും വീഡിയോ കാണുക.
പിള്ളേരെ മക്കളും മാറ്റിലേക്ക് നിൽക്കുന്നു. ഉണ്ട് ഉണ്ട്.
അതിനെപ്പോൾ അവിടെ കിടക്കണം.
എപ്പോഴല്ല കറങ്ങണത്.
അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വീടിൻ്റെ താഴേക്കുള്ള ഓരോ വീടുകളിലേക്ക് നമ്മൾ പോവുകയാണ് ഓണം പ്രമാണിച്ച്. അപ്പോൾ അതാ അനിയത്തിയുണ്ട്, അമ്മയുണ്ട്, അതുപോലെ എൻ്റെ ചേട്ടനുണ്ട്, ഞാനും ഉണ്ട്. അച്ഛൻ വേറെ ഏതോ റൂട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അഞ്ചുപേരും കൂടെയാണ് താഴേക്കൊക്കെ പോകുന്നത്. ഞാൻ വീട്ടിൻ്റെ തൊട്ടടുത്ത വീടായിട്ടുള്ള നമ്മുടെ തൊട്ടടുത്തൊരു വീടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. അപ്പം ഇതാ ഇവിടെയാണ് ആ ഒരു വീടെന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മുടെ വീഡിയോയിലൊക്കെ വരുന്ന രണ്ട് മൂന്ന് കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അവരെയൊക്കെ കാണാം. ഇവിടെ ഇതാ ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ രണ്ട് കൊച്ചു പിള്ളേരുണ്ട്. നമുക്കവരെ കാണാൻ പറ്റുമെന്ന് നോക്കാം. ഇത് എൻ്റെ വീടിന് താഴെയുള്ള രണ്ട് കൊച്ചു പിള്ളേരാണ്. അപ്പം നീ പേര് പറഞ്ഞോട്.
പാർവണരാജ്.
എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
ആറിൽ.
അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
തേജു, തേജു ഹാപ്പി ഓണം പറടാ. ഹാപ്പി ഓണം. ഈ ടാറ്റ നോക്ക്. ആടണല്ലേ ഊഞ്ഞാല്? ആട്ടി തരണോ? ആട്ടി തരണോ? ആ ഓക്കെ, ടാറ്റ ടാറ്റ ഓട്. Happy Onam, happy Onam. അപ്പോൾ ഇവിടെ മുകളിൽ അഞ്ചാറ് വീട്ടിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ താഴെ നമ്മുടെ വീട്ടിന് താഴെ കുറച്ച് വീടുകളുണ്ട്. ഇനിയിപ്പം ഒരുപാട് ദൂരം നടക്കണം നമ്മുടെ ഊരിലുള്ള മറ്റു വീടുകളിലേക്ക്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്. അപ്പം അമ്മയും അവരെല്ലാം മുന്നേ പോയി.
താഴെ രണ്ട് വീടുകളുണ്ട്. അപ്പം ഭഗത് സിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അണ്ണൻ്റെ വീട്ടിലാണ് ഈ അത്തം ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ചോറൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി ഞാൻ വന്ന് അത്തം ഇട്ട നമ്മുടെ മത്തിയുടെ വീട്, നമ്മുടെ കണ്ണപ്പൻ എന്ന് പറഞ്ഞ പയ്യൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഒരു പയ്യൻ്റെ വീട്ടിലേക്കാണ്. അപ്പം അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഇവിടെ അത്തമൊക്കെ നമ്മൾ ഇന്നലെ രാത്രി ഇവിടുത്തെ വീട്ടിലാണ് ഇട്ടത്. കണ്ണപ്പൻ്റെ അത്തമൊക്കെ ആകെ കുളമായി.
വൈകുന്നേരം ആയപ്പം കണ്ണപ്പൻ്റെ അത്തമൊക്കെ ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം കണ്ണപ്പൻ അവിടെ ഇല്ലായിരുന്നു കേട്ടോ നമ്മൾ ചെന്നപ്പം. അപ്പോൾ അതിൻ്റെ താഴെയാണ് കണ്ണപ്പൻ്റെ ചേച്ചിയുടെ വീട്. പിന്നെ ഞങ്ങൾ അവിടെ പോയി, അവിടെ പോയി കുറച്ച് സമയം ഇരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് പിന്നെ കട്ടൻ ചായയൊക്കെ കിട്ടി കേട്ടോ നമുക്ക് കുടിക്കാനായിട്ട്. അങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ കണ്ണപ്പൻ്റെ വീട്ടിലേക്ക് വന്നു. കണ്ണപ്പൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല നേരം ഉരുട്ടി. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, അത്യാവശ്യം നല്ല നേരം ഉരുട്ടി. ഒരുപാട് വീടുകളിൽ ഇനിയും പോകാനുണ്ട്. അപ്പോൾ ഇന്ന് അവിടേക്കൊന്നും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മുകളിൽ തന്നെ ഒരുപാട് വീടൊക്കെ കറങ്ങാനുണ്ട്. അപ്പോൾ എല്ലാ വീടുകളിലേക്കും കറങ്ങാൻ ഇന്ന് പറ്റുമെന്ന് തോന്നണില്ല കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
താഴത്തെ വീട്ടിലെല്ലാം പോയി വന്നപ്പോൾ ഒരുപാട് താമസിച്ചു പോയി. പിന്നെ പോകാത്ത വീട്ടിലേക്കെല്ലാം നമ്മൾ നാളെയാണ് പോകുന്നത്. അല്ലടെ സുജാതെ? അതിനാൽ അതെ, ഇനി മൂന്ന് വീടുകളിൽ പോയി. അപ്പോൾ അത് നാളെ രാവിലെ പോവാം. ഓണത്തിന് നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ അനിയത്തിമാരും വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പേരുണ്ട്. പേര് പറയാം അല്ലേ? അപ്പോൾ ഇന്നാണ് ഇവർ വന്നത്. ഇവർ നമ്മുടെ പൊടിയം എന്ന് പറയുന്ന സെറ്റിൽമെൻറ്റിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ ഇവർ മൂന്ന് പേരുണ്ട്. ഇവിടെ രണ്ട് പേരേ ഉള്ളൂ. ഒരാളത് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് അയാളുടെ പേര് നമുക്ക് ആദ്യം ചോദിക്കാം.
ശിവലക്ഷ്മി.
പേരെന്തോന്ന്?
ശിവലക്ഷ്മി.
എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
നാല്.
അതെ. അടുത്ത് ഇവിടെ രണ്ടുപേര് നിൽപ്പുണ്ട്. പേര് പറഞ്ഞൂട്. സ്കൂളിലെ പേര് പറഞ്ഞൂട്. സ്കൂളിലെ പേര് പറഞ്ഞൂട്.
ശിവാനി.
ശിവാനി. നേഴ്സറിയിലല്ലേ പഠിക്കുന്നേ? അപ്പിയുടെ പേര് പറഞ്ഞൂട്. പേര് പറ. കാർത്തു അല്ലേ? കാർ ആ എൻ്റെ പേര് കാർത്തു അല്ലേ?
കറുത്തു.
എത്രാം ക്ലാസ്സിൽ പഠിക്കണേ? അപ്പം ഇതാണ് കാർത്തു. കാർത്തു ഇതുവരേക്കും സ്കൂളിലൊന്നും ആയിട്ടില്ല, കുഞ്ഞു കുട്ടിയാണ്. ഇത് ശിവാനി. ശിവാനി നേഴ്സറിയിലാണ് പഠിക്കുന്നത്. അപ്പം ഓണമൊക്കെ എങ്ങനെയുണ്ട്?
ഇത് കൊള്ളാം. ഇത് ശിവാനി.
ആ ആ ആ ഇത് ശിവാനി, ഇതാ നിൽക്കുന്നു ശിവാനി, ഇതാ നിൽക്കുന്നു. ഇത് ഞാൻ, അത് ശിവാനി. കണ്ട അവൾക്ക് മനസ്സിലായി. അടിപൊളിയല്ലേ? പിന്നല്ല. അപ്പം നമുക്ക് അങ്ങോട്ട് പോയാലോ? വാ. അപ്പം ഇന്ന് മൂന്നാം ഓണമാണ്. അപ്പം ഇന്നലെ പോകാത്ത വീടുകളിലേക്കൊക്കെയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പം ഇവിടെ അടുത്തൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പം ഇനി അങ്ങോട്ടൊക്കെയാണ് പോകുന്നത്. അപ്പം ഇന്നത്തെ മൂന്നാം ഓണത്തിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നമ്മൾ വീടിന് ഇപ്പുറത്തൊരു വീട്ടിൽ ഇന്നലെ വന്നില്ല. അപ്പോൾ അവിടെ വന്നപ്പോൾ നമ്മുടെ ഒരു കൊച്ചിൻ്റെ വീടാണ്. അപ്പോൾ ഇവിടെ ആരെയും കണ്ടില്ല. ഇവിടെ ആരും ഇല്ലല്ലേ? ചില്ലറ ദൂരമാണോ പോണത്?
അങ്ങനെ അവിടെ ആരുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ കുറച്ചിങ്ങിപ്പുറത്തുള്ള മാമൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ രണ്ട് കുഞ്ഞു പിള്ളേരും ഉണ്ട്. അപ്പോൾ അവരെയും കാണാം. അങ്ങനെ ഇവിടെ കയറി നമ്മൾ അത്യാവശ്യം കുറച്ച് സമയം നമ്മൾ ഇരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കഴിക്കാനായിട്ട് ചോറ് കിട്ടി കേട്ടോ. ചോറും പപ്പടവും ഇന്നലത്തെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി സദ്യയായിരുന്നു. മൂന്നാം ഓണത്തിലെ സദ്യ നമുക്കങ്ങനെ കിട്ടി.
അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ദാ ഇവിടെ കൊച്ചു പിള്ളേർ, രണ്ട് പിള്ളേരുണ്ട് കേട്ടോ. ഒന്ന് ഇവിടുത്തെ കുട്ടിയാണ് ദാ ഈ നിൽക്കുന്ന സുട്ടു എന്ന് പറഞ്ഞ പയ്യൻ, അവ ഈ വീട്ടിലെ പയ്യനാണ്. പിന്നെ നമ്മുടെ താഴത്തെ വാണിയുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഭയങ്കരമായിട്ടുള്ള പന്ത് തട്ടലൊക്കെ ആയിരുന്നു. കാരണം ഈ ഒരു ഓണ സമയത്തൊക്കെയാണ് അവർ പന്ത് തട്ടേണ്ടത്. ഇങ്ങനെയുള്ള കളികളൊക്കെ അവർ ഈ ഒരു ഓണ സമയത്താണ് കളിക്കേണ്ടത്. ഇതാ കണ്ട അവർ അടിപൊളിയായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. നമ്മളെ പിന്നെ കുട്ടികളിയൊക്കെ മാറിയതുകൊണ്ട് പിന്നെ നമ്മൾ ഇറങ്ങിയില്ല. പിന്നെ അതൊക്കെ ഇങ്ങനെ കണ്ട് രസിച്ചുകൊണ്ടിരുന്നു കേട്ടോ ഞാനും ചേട്ടനും കൂടെ. എന്തായാലും പിള്ളേരൊക്കെ ഇങ്ങനെ പന്ത് തട്ടുന്ന കാണുമ്പം എന്തോ പണ്ടത്തെ ചില ഓർമ്മകളൊക്കെ മനസ്സിലൂടെയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഓണം അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ഓണത്തിലെ കറക്കങ്ങളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എല്ലാവരുടെയും ഓണം എങ്ങനെയുണ്ടെന്ന് കമൻ്റ് ഇടുക.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ എൻ്റെ നാട്ടിലെ ഇപ്രാവശ്യത്തെ ഓണക്കാഴ്ചകളെന്നൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ നാട്ടിലധികം ഓണാഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതുപോലുള്ള കുഞ്ഞ് ഓണാഘോഷങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം എൻ്റെ വീട്ടിലെ ആൾക്കാരെയും അതുപോലെ നമ്മളെ ഈ ഒരു ഓണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വീടിന് പരിസരത്തുള്ള വീടുകളിലേക്ക് പോയിട്ടുണ്ട്. ചില വീടുകളിലേക്ക് എത്തിയപ്പം ഇരുട്ടിയിട്ടുണ്ട്. പിന്നെ ചില വീടുകളിൽ നമ്മൾ ചെന്നപ്പം ആൾക്കാരെയൊന്നും കണ്ടില്ല. അങ്ങനെ അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. മാക്സിമം നമ്മളാൽ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞ് വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ കുഞ്ഞു ഓണക്കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയപ്പോൾ എന്താണ് നമ്മുടെ ഈ ഒരു ഓണത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ഓണം എപ്പിസോഡ് നമ്മളങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം ഇനി അടുത്തത് ചിലപ്പം അടുത്ത ഏതെങ്കിലും ഊരുകളിലേക്കുള്ള ഓണക്കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പം ശരിക്കും ഞങ്ങളുടെ കാണി വിഭാഗമെന്ന് പറയുന്ന ആദിവാസി വിഭാഗത്തിൻ്റെ ഓണമെന്ന് പറയുന്നത് ഇരുപത്തെട്ടാം ഓണമാണ്. അതായത് ഇന്ന് മൂന്നാം ഓണമാണ്. അപ്പം ഇന്ന് മുതൽ ഒന്നാം ഓണം മുതൽ ലാസ്റ്റ് വരുന്ന ഇരുപത്തെട്ടാമത്തെ ദിവസം, ആ ദിവസമാണ് ഇരുപത്തെട്ടാം ഓണമായിട്ട് ആഘോഷിക്കാറുള്ളത്. അപ്പോൾ ആ ദിവസം ഇരുപത്തെട്ടാം ഓണം എന്ന് പറയുന്ന ഓണം ഞങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ അപ്പം അത്തരത്തിലെ ഒരു ഓണാഘോഷ പരിപാടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കും. അതല്ല വേറെ ഏതെങ്കിലും ഊരിൽ അതുപോലുള്ള ഓണാഘോഷ പരിപാടികൾ വലിയ രീതിയിലൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടാകും. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അധികം സ്ഥലങ്ങളിലും ഇതുപോലെ കുഞ്ഞ് രീതിയിൽ ചെറിയ രീതിയിൽ തന്നെയാണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. ഉറപ്പായും എല്ലാവരും കമൻറ്റ് ഇടുക. എല്ലാവരുടെ കമൻറ്റിന് നമ്മൾ പറ്റുന്നതുപോലെ റേഞ്ചൊക്കെ കിട്ടുന്ന സമയത്ത് എല്ലാവരുടെ കമൻറ്റിനും റിപ്ലൈ ഉണ്ടാകും. നിങ്ങൾ കമൻറ്റ് ഇടുന്ന ഉടനെ എനിക്ക് റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഞാൻ വീഡിയോസ് ഇട്ടിട്ടൊക്കെ ഞാൻ വീട്ടിൽ പോകും. അപ്പം പിറ്റേന്ന് ഏതെങ്കിലും ഒരു സമയം അതിനു വേണ്ടി ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എല്ലാവരുടെ കമൻറ്റിനും റിപ്ലൈ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.